ആളാണോ ഗവർണർ ആ ചോദ്യം ഇപ്പോൾ കേരളം ആകെ ഉയർത്തുന്ന ചോദ്യമാണ് അതിനുള്ള മറുപടി അദ്ദേഹമാണ് പറയേണ്ടത് കേരളം മുഴുവൻ കേരളം എന്നല്ല രാജ്യം മുഴുവൻ ഉയർത്തുകയാണ് ഇതിനുമുമ്പും ഇത്തരത്തിലുള്ള നടപടികളുണ്ടായി ഇന്ത്യയിലെ പ്രധാന ദേശീയ മാധ്യമങ്ങളെല്ലാം മുഖപ്രസംഗം എഴുതി കേരള ഗവർണറുടെ നടപടിയെക്കുറിച്ച് അതിനെ അനുകൂലിച്ചായിരുന്നില്ല വിമർശിച്ചുകൊണ്ടായിരുന്നു മുഖപ്രസംഗങ്ങൾ വന്നത് അപ്പോൾ എന്നിട്ടും ഇത്തരത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ഇത് ഒരു വിപുലമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം കേരളത്തെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെൻറ് ശ്രമം നടത്തുകയാണ് അതാണ് നമ്മൾ ഇതിനെ കാണേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും കേരളത്തോട് തന്നെയുള്ള ഒരു പ്രതികാര ബുദ്ധിയോടെയും പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് അത് നമുക്ക് സാമ്പത്തികമായിട്ട് കേരളത്തെ അവഗണിക്കുന്നതിൽ അവഗണിക്കുന്നതിൽ അവഗണന എന്ന വാക്ക് അതിന് മ മതിയാവില്ല സാമ്പത്തികമായിട്ട് കേരളത്തെ ഒരു ശത്രുതയോട് കൂടിയിട്ടാണ് കണക്കാക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് അതുകൊണ്ടാണല്ലോ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ സംസ്ഥാന ഗവണ്മെന്റിന് കേരളത്തിന് അർഹമായ വിഹിതം കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത് മുമ്പ് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നിരിക്കുകയാണ് അപ്പോൾ സാമ്പത്തിക ഉപരോധം കേരളത്തിന് മേൽ ഏർപ്പെടുത്തി ഞരിക്കാൻ ശ്രമിച്ചിട്ടും വിജയിക്കാതെ വന്നപ്പോൾ മറ്റു തരത്തിലുള്ള ഭീഷണിയുമായി അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങളുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് വരികയാണ് അതിന് ഈ കാര്യങ്ങളെല്ലാം ആ നിലയിലാണ് കാണേണ്ടത് ഈ എത്തുന്നില്ലെന്നുള്ള പരാതി ഈ വർഷം വളരെ വ്യാപകമായിട്ട് മന്ത്രി എന്ന നിലയ്ക്ക് അതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന പുരസ്കാരങ്ങളല്ലേ